ദൈവമേ സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. ദൈവമേ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങൾക്ക് തന്ന ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ, അടിയങ്ങളുടെ ഹല്ലേലൂയ സ്തോത്രം ദുർമനസാക്ഷികളെയൊക്കെ നീക്കി കർത്താവെ സ്തോത്രം ഹൃദയം കർത്താവെ ശുദ്ധീകരിച്ച് നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനൊക്കെയുള്ള കൃപ ഈ ദിവസങ്ങളിൽ എനിക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. വിശ്വാസത്തിൽ ഹല്ലേലൂയ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനുള്ള കൃപ അടിയങ്ങൾക്ക് ഈ ദിവസം നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. നിന്റെ സ്നേഹത്തെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ച് കർത്താവ് സുവിശേഷത്തിൽ വിശ്വസിച്ച് സുവിശേഷം മറ്റുള്ളവരെ കർത്താവ് പകർന്ന് കർത്താവ് ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് തരുമാറാവണം. നിന്റെ വരവിനായി ഒരുങ്ങുവാൻ ദൈവമേ സ്തോത്രം ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ഹാലേലൂയ. നിന്റെ വചനത്തെ കർത്താവ് ഏറ്റവും വിശ്വസ്തയോടെ ചെയ്തു തീർക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്തോത്രം. ദൈവമേ ഹാലേലൂയ, നിന്റെ സന്നിധിയിൽ അനുസരണമുള്ളവരായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതിനായി ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. അടിയങ്ങളുടെ കർത്താവെ ദൈവം കൊച്ചു കൊച്ചു പാവങ്ങൾ കർത്താവെ ഞങ്ങൾ പോലും അറിയാതെ ചെയ്യുന്ന പാവങ്ങൾ അതിനെയൊക്കെ നീക്കി കർത്താവെ ഹാലേലൂയ ദൈവമേ ദൈവമേ ഹാലേലൂയ വേർപെട്ട വിശ്വസ്തമായിട്ടുള്ളൊരു ജീവിതം നയിപ്പാൻ അടിയങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കണം. എൻ്റെ ദൈവം അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവിനുള്ള കൃപ കൊടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. മഹത്വം അങ്ങെടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.